ഹായ്, നമസ്കാരം. ഇത് നമ്മുടെ നാട്ടിൽ നടന്നൊരു അപകടമാണ്. കാസർഗോഡ് ജില്ലയിലെ മലയോര ഗ്രാമപ്രദേശമായിട്ടുള്ള ചിറ്റാരിക്കാലിനടുത്ത് കാറ്റാങ്കവല പറമ്പ മലയോര ഹൈവേയിൽ ഹൈവേയിൽ നിന്ന് താഴേക്ക് ചെറിയൊരു താഴ്ചയിലേക്ക് മറിഞ്ഞ ഒരു വാഹനമാണ്. അയ്യപ്പന്മാർ സഞ്ചരിച്ചൊരു വാഹനമാണ്. അപ്പോൾ നമുക്ക് ഈ കാറ്റാങ്കവല വഴി മൈസൂരിലേക്കൊക്കെ ഷോർട്ട് കട്ടായിട്ട് പോകാൻ വേണ്ടി കഴിയുന്നതാണ്. അപ്പോൾ ഇത് കർണാടക മ- മൈസൂരിൽ നിന്ന് വന്ന ഒരു വാഹനമാണ്. അതായത് മൈസൂരിൽ നിന്നുള്ളൊരു സംഘം ശബരിമല ദർശനം കഴിഞ്ഞ് തിരിച്ച് പോകുന്ന ആ, വഴിയാണ് ഇത്തരത്തിലൊരു അപകടം നടന്നത്. അപ്പോൾ അപകടത്തിൽ അവിടെയുള്ള നാട്ടുകാരൊക്കെയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. പരിക്കേറ്റ ആളുകളെയൊക്കെ ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അപകടത്തിൻ്റെ ദൃശ്യങ്ങളാണ്. അപ്പം ഇതൊരു അങ്ങനെ ഫ്രീക്വൻ്റായിട്ട് അപകടം നടക്കുന്ന ഒരു സ്ഥലമൊന്നുമല്ല, പക്ഷേ അത്യാവശ്യം കയറ്റവും വളവൊക്കെയുള്ളൊരു സ്ഥലമാണ്.